നിർവഹിക്കാൻ പോവുകയാണ്. അതിനു പുറമെ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാനതല ക്യാമ്പ് ഉദ്ഘാടനവും ഇന്നിവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി, ഇതിനെ ധന്യമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട അതിഥികൾ, അതുപോലെ തന്നെ സഹോദര സഹോദരിമാർ, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ കേരളത്തിന് ലഭിച്ച കോട്ടയിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരുടെ എണ്ണം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് പേരാണ്. കേരളത്തിലെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിലൂടെ കേരളത്തിന് ലഭിച്ച കോട്ടയിലുള്ളവരുടെ പുറമെ മറ്റ് സ്റ്റേറ്റുകളുടെ കോട്ടയിൽ ലഭിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ എംബാർക്കേഷൻ പോയിന്റുകളിലൂടെ യാത്ര ചെയ്യുന്ന കുറച്ചാളുകളും കൂടിയുണ്ട്. അവരുടെ അടക്കം കണക്ക് നമ്മൾ പരിശോധിക്കും. അവരെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, നമ്മുടെ ഈ കണ്ണൂരും പരിസര പ്രദേശവും ഇന്ന് വളരെയധികം സന്തോഷിക്കുകയാണ്. അതിൻ്റെ കാരണം, നമ്മൾ സാധാരണ ഒരു വലിയ സ്വപ്നം പൂവണിയുകയാണ്, ഒരു പൂവണിയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിന് ഇംഗ്ലീഷുകാർ ലോങ് ചെറിഷ്ഡ് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ദീർഘകാലമായി നാം താലോലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം പൂവണിയുക എന്ന് പറയാറുണ്ട്. പക്ഷേ കണ്ണൂരിൽ നമ്മൾ എംബാർക്കേഷൻ ആരംഭിച്ചിട്ട് മൂന്നാം വർഷ മൂന്നാമത്തെ വർഷം മാത്രമാണ് ആവുന്നത്. ഈ മൂന്നാമത്തെ വർഷത്തിൽ തന്നെ നമുക്ക് നമ്മുടെ